ഹായ്, നമസ്കാരം. അലിൻ ജോസ് പെരേരയാണ്. ഹായ്. അപ്പോൾ ഞാനിന്നൊരു മലയാള ചിത്രം കണ്ടിരുന്നു, ചോട്ടാ ചോട്ടാ മുംബൈ, ചോട്ടാ ചോട്ടാ മുംബൈ, ലാ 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 ലാ, മുംബൈ. അപ്പോൾ ചോട്ടാ മുംബൈ കണ്ടു. നല്ലൊരു മൂവിയാണ്, എന്റർടൈനർ മൂവിയാണ്. തല തല അടിക്കഥകൾ പടങ്കഥകൾ വീരനുമല്ല. തല. അപ്പോ തലയെന്ന് പറഞ്ഞ ക്യാരക്ടർ നമ്മൾ തിയേറ്ററിൽ പോയി കണ്ടു, 4Kയിൽ കണ്ടു. ചോട്ടാ മുംബൈ നല്ലൊരു വൈബ് എന്റർടൈനറാണ്. പക്ക കൊമേഴ്ഷ്യൽ കോമഡി പടം. ഒരു കൊച്ചി ആസ്പദമാക്കിയെടുത്ത സിനിമ എന്ന് പറഞ്ഞാൽ കലൂര്, തോപ്പുംപടി, ഫോർട്ട് കൊച്ചി, അപ്പം കൊച്ചി മൊത്തം ഈ പടത്തിൽ വൈബാണ്. നമ്മൾ TV-യിൽ കാണുമ്പോൾ നമുക്ക് ചെറിയ സ്ക്രീനാകുമ്പോൾ മനസ്സിലാവൂല, പക്ഷേ തിയേറ്ററിൽ കാണുമ്പോഴാണ് ആ ഒരു സ്ക്രീനിൽ ഫുൾ സൈസിൽ അടുത്ത് ക്ലോസിലാണല്ലോ വെക്കുന്നത്. ആ ഒരു പ്രൊജക്ടർ ചെയ്ത് വെക്കുമ്പോൾ നമുക്കൊരു മനസ്സിലാവുമല്ലോ. നമ്മൾ ബാക്കിലടിക്കെടുത്ത് അപ്പോൾ അതുകൊണ്ട് ഫുള്ള് മനസ്സിലായി. കാരണം നമുക്കൊരു എന്റർടൈനർ കിട്ടുന്നുണ്ട്. കാരണം ഇതിൽ ബിജുക്കുട്ടൻ ചേട്ടനെയും ടിൻ ടോം ചേട്ടനൊക്കെ ഉണ്ട്. അവരൊക്കെ പെർഫോമൻസ് ഉഗ്രനാണ്. ബിജുക്കുട്ടൻ ചേട്ടനാണെങ്കിൽ ചിരിച്ചിരിച്ചിരിച്ച് മറ്റേ എന്താ പറയാ, ആ ഒരു മറ്റേ കുടത്തിൽ തുപ്പിയിട്ടെന്ന് പറഞ്ഞിട്ട് അപ്പനെ തല്ലിയാളെ മാത്രമല്ല, കുടത്തിൽ തുപ്പിയിട്ടിനും ലതയുടെ കുടത്തിൽ തുപ്പിയിട്ടിന് തല്ലണമെന്ന് പറഞ്ഞൊരു സീക്വൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഒരു രക്ഷയില്ല, മരണമാസം. പിന്നെന്താണ് ഇതില് നമ്മൾ സീരിയസ് ആയിട്ട് പല എലമെന്റ്സ് നോക്കുമ്പോൾ അവിടെയും ചിരിയാണ്. അതാണ് ഈ സിനിമയുടെ മുഖമുദ്ര. ചിരിക്കാൻ താല്പര്യമുള്ളവർക്ക് ഒരു ചിരി ചിത്രം. കാരണം സാധാരണ നമ്മൾ ലാലേട്ടൻ കോമഡി ചെയ്യോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പലരും ദേഷ്യപ്പെടും എന്നോട്. പക്ഷേ ലാലേട്ടനും കോമഡി പറ്റുമെന്ന് തെളിയിച്ചൊരു സിനിമ തന്നെയാണ് ഈ ചോട്ടാ മുംബൈ എന്ന് പറഞ്ഞ സിനിമ. കാരണം ദിലീപ് ഏട്ടനൊക്കെ കോമഡി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ലാലേട്ടൻ കോമഡി പടങ്ങൾ വല്ലപ്പോഴേ ചെയ്യുള്ളൂ. കാരണം വല്ല സൂക്ഷിച്ചുകൊണ്ടേ ചെയ്യുള്ളൂ. കാരണം അത് ലാലേട്ടൻ്റെ അധികം പടങ്ങൾ കോമഡി പടമില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട പടങ്ങളിലെ ലിസ്റ്റാണ് ഒന്ന് രസതന്ത്രം, ഒന്ന് ചോട്ടാ മുംബൈ, പിന്നെ പെരിച്ചായി. പക്ഷേ ഈ ചോട്ടാ മുംബൈയിലേക്ക് വരുമ്പോൾ ഇന്ന് കണ്ടപ്പോൾ എന്തായാലും കളർഫുൾ എന്റർടൈനറാണ്. ആ ഒരു ജയന്റെ മാനറിസം ഒക്കെ അതേപടി തോന്നിയിട്ടുണ്ട്. ലാലേട്ടൻ്റെ ആ ഡാൻസ്, മറ്റേ ആ ഒരു ചെട്ടികുളങ്ങര അഭരണി നാളിൽ ഉത്സവ കണ്ട് നടക്കുമ്പോ ചട്ടിവിളക്കളക്കുറുമ്പി ഞാൻ കണ്ടൊരു പുഷ്പം കഥയുടെ തേരയോട്ടം തേരയോട്ടം തേരോട്ടം. അപ്പൊ അതൊക്കെ നല്ല വൈബാണ്. കാരണം തിയേറ്ററിൽ അന്നത്തെ ദിവസം റോസ് കളർ ഷർട്ടിട്ടൊക്കെ ഡാൻസ് കളിച്ച ആൾക്കാർ വന്നു. പക്ഷെ അതിനെപ്പറ്റിയല്ല നമ്മൾ പറയണത്. എന്തായാലും പടം നല്ല വൈബാണ്, ഇമോഷണൽ ഫാമിലി സബ്ജക്റ്റാണ്.
ഇതിൽ ഗുസ്തിക്കാരനായിട്ടുള്ള ആളുടെ മകനായിട്ടാണ് തല വരുന്നത് കഥാപാത്രം. അച്ഛൻ കഥാപാത്രമായിട്ട് സായികുമാർ വരുമ്പോൾ അമ്മ നമ്മൾ മരണം വിട്ടുപോയിട്ടുള്ള ഒരു നടിയാണ് അമ്മയായിട്ട് അഭിനയിച്ച്. അമ്മ ഒരു ഫോട്ടോ സ്ക്രീനിലാണ് കാണിക്കുന്നത്. പിന്നെ അനിയത്തിയായിട്ട് അഭിനയിച്ചൊരു പെൺകുട്ടി ഇന്നാൾ കറുത്തമുത്ത് സീരിയൽ അഭിനയിച്ചിട്ട് മരണപ്പെട്ടു പോയി, ഓർമ്മ പൂക്കൾ തരുന്നു. പിന്നെ രാജൻ പി ദേവേട്ടനൊക്കെ നമുക്ക് ഓർക്കുന്നു. രാജൻ പി ദേവേട്ടൻ്റെ മക്കളായിട്ട് ഭയങ്കര സൗഹൃദമാണ് നമ്മൾ. അപ്പോൾ രാജൻ പി ദേവേട്ടൻ്റെയൊക്കെ സ്മരണകൾ മുന്നിൽ പുഷ്പം അർപ്പിക്കുന്നു. എന്തായാലും നല്ലൊരു പലരെയും ഓർക്കാൻ പറ്റുന്നൊരു സിനിമ തന്നെയാണ്. നമ്മൾ ചിരിച്ച് കളിച്ചൊക്കെ പറയും, പക്ഷേ ഇതിലൊരുപാട് ഓർമ്മകളുണ്ട്. ശരണ്യയുടെ ഓർമ്മ, പിന്നെ നമ്മുടെ മണിച്ചേട്ടൻ, രാജൻ പി ദേവേട്ടൻ, പിന്നെ കൊച്ചു പ്രേമേട്ടൻ, അങ്ങനെ 4 ആർട്ടിസ്റ്റുകളാണ് നമ്മളെ വിട്ട് പിരിഞ്ഞ് പോയത് ഇതിനകത്ത്. പിന്നെ ജഗതി ചേട്ടൻ ഇപ്പോഴും ചെയറിലാണ്, മിണ്ടുന്നില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് വിഷമമുണ്ട്. എന്തായാലും ഒരു പടക്കം ബഷീറിൻ്റെയൊക്കെ ഒരു സീനൊക്കെ വരുമ്പോൾ തിയേറ്ററിൽ ക്ലാപ്സാണ്. പിന്നെ ശക്ലി ചേച്ചി ശക്ലി ചേച്ചി ഫോട്ടോ എന്നൊക്കെ പറയുമ്പോൾ തിയേറ്ററിൽ ആ ക്ലാപ്സും വൈബും ഒക്കെ അത് മറൈൻ ഡ്രൈവിലാണ് ഷൂട്ട് ചെയ്യുന്നത്. എന്തായാലും ഒരു നല്ലൊരു എൻ്റർടൈനർ സിനിമയാണ്. കാരണം നമ്മൾ ആ കാലഘട്ടത്തിൽ ജനിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒന്നിലും രണ്ടിലോ ഒക്കെ പഠിക്കുന്ന സമയത്തായിരുന്നു ഷൂട്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഒരു നല്ലൊരു പടമാണ് ചോട്ടാ മുംബൈ. കാരണം ഇതിൽ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് മണിയൻപിള്ള രാജേട്ടനാണ്. പിന്നെ ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് കലാഭവൻ മണിയുണ്ട്, പിന്നെ വിനായകനുണ്ട്, മാർട്ടിൻ പ്രക്കാട്ട് അഭിനയിച്ചിട്ടുണ്ട് ഇതിനകത്ത്, നായാട്ടിൻ്റെയൊക്കെ സംവിധായകൻ. ഫസ്റ്റ് കൊല്ലപ്പെടുന്ന സീനിൽ വെച്ച് പുള്ളിയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൽ നമ്മുടെ മണിച്ചേട്ടൻ, വിനായകൻ ചേട്ടനുണ്ട്, നമ്മുടെ ഒരുത്തിയിലെ വിനായകൻ ചേട്ടൻ. പിന്നെ ആരാ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ ഒരു ത്രൂ ഔട്ട് ഫൈറ്റൊക്കെ ഉണ്ട്, മീൻ കൊണ്ടുള്ള ഫൈറ്റ് ഉണ്ട്, ഫിഷ് കൊണ്ടുള്ള ഫൈറ്റ് അടിപൊളിയാണ് ഇതിനകത്ത്. പിന്നെ പോലീസ് സ്റ്റേഷനിൽ കയറുമ്പോഴുള്ള സീക്വൻസിൽ ആ തല എന്ന് പറഞ്ഞൊരു ഫോട്ടോ കാണിക്കുമ്പോൾ തന്നെ ഈ ബെല്ലിൽ ഈ ബെല്ലടിക്കുന്നൊരു സിസ്റ്റം ഉണ്ട്, ഇങ്ങനൊരു ഇരുമ്പിൻ്റെ ഒരു ഇത് പ്ലേറ്റ് പോലത്തെ ഒരു സാധനമുണ്ട്. അതിനകത്ത് ഇന്ദ്രേട്ടൻ്റെ തല വെച്ചൊരു തല തല എന്നൊക്കെ പറഞ്ഞ സാധനമുണ്ട്. അതൊക്കെ ഉഗ്രനായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നത് ഭാവന ചേച്ചിയുടെ ഒരു ക്യാരക്ടറുണ്ട്. ഭാവന ചേച്ചിനെ ഞാൻ 2 പ്രാവശ്യം കണ്ടാണ്, നേരിട്ട് കണ്ടാ സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഭാവന ചേച്ചി ലളിത എന്ന് പറഞ്ഞ ക്യാരക്ടർ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് ചിരിയും കരച്ചിലും വരുന്നൊരു സീക്വൻസ്, തലയുടെ പപ്പയെന്ന് പറഞ്ഞാൽ തലയുടെ അച്ഛൻ എന്ന് പറഞ്ഞത് എൻ്റെ അച്ഛനെ പോലെയല്ലേ, എനിക്ക് ആരുമില്ലാത്തതുകൊണ്ട് നിങ്ങളൊക്കെയാണ് എൻ്റെ ആൾക്കാർ. അപ്പോൾ എനിക്കെൻ്റെ ആശാനെ പോലെയാണ്, എൻ്റെ അച്ഛനെ പോലെയാണ് തലയുടെ അച്ഛൻ. അപ്പോൾ ആ ഒരു സീക്വൻസ് മുള്ളൻ ചന്തപ്പൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ, സിദ്ദിഖിക്കയുടെ ക്യാരക്ടർ നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അത് ഒരു മനോഹരതയുണ്ട്. കാരണം പെട്ടെന്ന് വിശപ്പിന് ഉള്ള ആഹാരങ്ങളൊക്കെ എടുത്ത് തട്ടുന്ന സീക്വൻസ്, എൻ്റെ അപ്പനെ എന്നിട്ട് കറി തട്ടിക്കോ എന്നൊക്കെ പറഞ്ഞ സാധനമുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ വർക്കായിട്ടുണ്ട്. കാരണം അതൊക്കെ ഭയങ്കര ഇമോഷണലി കണക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു സീക്വൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മദ്യക്കുപ്പി എടുത്തിട്ട് മദ്യം കുടിക്കാൻ പോകുമ്പോൾ പൊട്ടിപ്പോകുമ്പോൾ പൊടുത്ത് മറ്റേ സിദ്ദിഖിക്കാനടുത്ത് ലാലേട്ടൻ അടിക്കുന്ന സീനുണ്ട്. അതൊക്കെ നല്ല രസമുണ്ട്. കാരണം നമുക്ക് എന്തെങ്കിലും കുടിച്ച് വിഷം കുടിച്ചിട്ട് മറ്റേ മനസ്സ് സമാധാനിക്കാന്ന് ഓർക്കുമ്പോൾ പുള്ളി എടുത്ത് കുടിക്കുമ്പോൾ ആ ഒരു സൈസ് സാധനമൊക്കെ അത് മനോഹരമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഒരുപാട് സീക്വൻസ് എടുത്ത് പറയാനുള്ള ഒരുപാട് സീക്വൻസ് ഉണ്ട്. പിന്നെ ഈ നമ്മുടെ ഭീമൻ്റെ കുഞ്ചേട്ടനെ മറ്റേ എസ്ലേട്ടർ മറ്റേ താഴത്തേക്കുള്ള സീക്വൻസ് ഒക്കെ ഉണ്ട്, അതൊക്കെ നല്ല മനോഹരമുണ്ട്. പിന്നെ മറ്റേ ഇരുട്ടടിയൊക്കെ ഉണ്ട്, അതൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. എന്തായാലും ഒരു എന്റർടൈനർ സിനിമയാണ്. ഒരു പക്കാ സീരിയസ് സിനിമയാണെങ്കിൽ ഇതിൽ വിജയരാഘവൻ ചേട്ടൻ്റെയൊക്കെ പോലീസ് വേഷങ്ങളൊക്കെ കലക്കിയിട്ടുണ്ട്, ഉഗ്രനായിട്ടുണ്ട്. എന്തായാലും ഒരു നർമ്മത്തിൽ പോയിട്ടാണ് ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് ഒരുക്കിയിരിക്കുന്നത്. സീരിയസ് ആയിട്ടുള്ള പല നിമിഷങ്ങളും ജീവിതത്തിലെ നിമിഷങ്ങൾ കോമഡിയായിട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നമ്മുടെ മല്ലിക സുകുമാരൻ ചേച്ചിയുണ്ട്, പിന്നെ സനുഷയുണ്ട്, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഉണ്ട്. അവരെയൊക്കെ നമുക്ക് എപ്പോഴും കാണാൻ പറ്റുന്നുണ്ട് സ്ക്രീനിൽ. അപ്പോൾ എന്തായാലും ബിഗ് സ്ക്രീനിൽ കാണുന്നത് ഒരു മികച്ചൊരു എക്സ്പീരിയൻസ് ആണ് ചോട്ടാ മുംബൈ. എന്തായാലും ഒരു നിങ്ങൾക്ക് എക്സ്പെരിമെൻറ്റ് ചെയ്യാവുന്ന ഒരു മൂവി തന്നെയാണ്. കാരണം കൊച്ചിൻ കാർണിവലൊക്കെ കണ്ടിട്ടുള്ളവർ തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട ഒരു മസ്റ്റ് വാച്ച്. ലാലേട്ടൻ്റെ ഫാൻസ് മസ്റ്റായിട്ട് വാച്ച് ചെയ്യേണ്ട സിനിമയാണ് ചോട്ടാ മുംബൈ. ചോട്ടാ ചോട്ടാ മുംബൈ. ഇതിലെ ബിഗ് ബോസ് താരം മണിക്കുട്ടൻ്റെ ഇന്റർവ്യൂ ആണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മണിക്കുട്ടന് ഒരു ഹായ് പറയുന്നു. അപ്പോൾ മണിക്കുട്ടൻ്റെ പെർഫോമൻസ് ഒക്കെ നല്ല ജോറായിട്ടുണ്ട്. പിന്നെ ഇതിൽ ബിജു ചേട്ടനാണെങ്കിലും പിന്നെ ജഗതി ചേട്ടനാണെങ്കിലും ജഗതി ചേട്ടൻ്റെയൊക്കെ പെർഫോമൻസ് കൊള്ളാം. പിന്നെ കലാഭവൻ നാരായണൻകുട്ടി, ഒരുപാട് പേരെടുത്ത് പറയും, ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. എല്ലാവരുടെയും പേര് ഞാൻ പറയും. പിന്നെ മണിയൻപിള്ള രാജേട്ടൻ്റെ അഭിനയമുണ്ട് വക്കീലായിട്ടുള്ള. പിന്നെ നമ്മളെ പോക്രാജയിലൊരു ചേട്ടനുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ലാലേട്ടൻ്റെ തലേന്ന ക്യാരക്ടർ ആദ്യം മുതൽ അവസാനം വരെ ഒരു ലാലേട്ടനാണ് അതിൽ പണിക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പലരും പണിക്ക് പോകുന്നില്ല എന്നൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ MBA BA-കാരന് ജോലിയില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കുറേയൊക്കെ മെസ്സേജ് ഉണ്ട്. കാരണം പലർക്കും വിദ്യാഭ്യാസം ഉണ്ടായിട്ട് ജോലി കിട്ടുന്നില്ല എന്നുള്ള മെസ്സേജ് കൂടി സിനിമയ്ക്ക് പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ചോട്ടാ മുംബൈ ഒന്നുകൂടി തിയേറ്ററിൽ പോയി കാണാനുള്ളവർ കാണുക. Tata, bye bye.